പിക്കിൾ ബോൾ കളിക്കുന്നതിനിടെ നടി ഭാഗ്യശ്രീക്ക് തലയ്ക്ക് പരിക്ക്. കണ്ണിന് മുകളിൽ 13 തുന്നൽ ഇടേണ്ടി വന്നു. ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക്. പ്രതീക്ഷിക്കാത്ത അപകടം. കണ്ണിനുള്ളത് പുരികത്തിൽ തട്ടി എന്നത് യാഥാർത്ഥ്യമായി. പിക്കിൾ ബോൾ കളിക്കുന്നതിനിടെ നടി ഭാഗ്യശ്രീയുടെ നെറ്റിക്ക് പരുക്ക്. ഇടതു കണ്ണിന്റെ തൊട്ടുമുകളിലാണ് പരുക്ക്. തലനാരിഴക്കാണ് വലിയൊരു അപകടത്തിൽ നിന്ന് താരം രക്ഷപ്പെട്ടത്. ആഴത്തിലുള്ള മുറിവായതിനാൽ ചികിത്സയ്ക്കായി 13 സ്റ്റിച്ചിടേണ്ടി വന്നു. ആശുപത്രിയിൽ നിന്നുള്ള നടിയുടെ ചിത്രങ്ങൾ ഇന്റർനെറ്റിലൂടെ പുറത്തു വന്നിരുന്നു. കളിക്കിടയിൽ എങ്ങനെയാണ് അപകടം സംഭവിച്ചതെന്ന് വ്യക്തമല്ല. ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജായ താരം ഇപ്പോൾ വീട്ടിൽ വിശ്രമത്തിലാണ്. salman ഖാന്റെ നായികയായി മേനെ പ്യാർ കിയ എന്ന ആദ്യ ചിത്രത്തിലൂടെ തന്നെ ബോളിവുഡിലെ മുൻനിര നായികമാരിൽ ഒരാളായി മാറിയ താരമാണ് ഭാഗ്യശ്രീ. വിവാഹശേഷം അഭിനയരംഗം ഉപേക്ഷിച്ച് കുടുംബജീവിതത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു താരം. അടുത്തിടെ പ്രഭാസ് നായകനായ രാധേശ്യാമിൽ ഭാഗ്യശ്രീ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. ഭാഗ്യശ്രീയുടെ മക്കളും സിനിമാ രംഗത്താണ്. മകൻ അഭിമന്യു ദസാനി നിരവധി ചിത്രങ്ങളിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതനാണ്. മകൾ അവന്തിക ദസാനിയും സിനിമയിലേക്ക് അരങ്ങേറിയിട്ടുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.